കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി എസ് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാ വിദ്യാർത്ഥിയാ. ഇന്ന് ഇവിടെ നടന്ന ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിന്റെ മുകളിലുള്ള ഈ ഒരു അക്രമം അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ ഇവിടെ എൽ കെ ജി മുതൽ ഞങ്ങളുടെ മാതാപിതാക്കൾ പോലും പഠിച്ച സ്കൂളുകളായത്. ഇത് ഇത്രയൊന്ന് ഡെവലപ്പ് ആക്കി എടുക്കാൻ എന്തോരം പാടുപെട്ട് പാടുപെട്ടിട്ടാണ് ഇത്രത്തോളം ഇത് കൊണ്ടുവന്നത്. അതിന്റെ മുകളിൽ ടീച്ചേഴ്സിന്റെ മുകളിലുള്ള ഈ ഒരു അക്രമം, അതുപോലെ തന്നെ പ്രിൻസിപ്പാളിന്റെ മുകളിലുള്ള ഈ ഒരു അക്രമം, അവരെന്ത് വെച്ചിട്ടാ ഇപ്പൊ നമ്മുടെയൊക്കെ വീടിന്റെ ഒരു പാർട്ട് ഇളകി വീഴുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ അക്രമമാണോ ചെയ്യുന്നത്? അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റാതെ അത് സേഫായി. ഇന്ന് തന്നെ ഇവിടെ ഈ ക്ലാസ് നടക്കുന്ന സമയത്ത് അതുങ്ങള്, അതായത് കുട്ടികൾക്കൊന്നും സംഭവിക്കരുത് എന്നുള്ള രീതിയിൽ ടീച്ചേഴ്സ് ജനലുകളും കതകുകളും എല്ലാം അടച്ചിട്ടിരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ, അവർക്ക് ടീച്ചേഴ്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ കുട്ടികൾക്കൊന്നും സംഭവിക്കരുത് എന്നുള്ള ആ ഒരു അത്ര സംരക്ഷണം കൊടുത്ത ഇവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ പ്രിൻസിപ്പാൾ ബിജു സാർ ആണെങ്കിലും ഈ സ്കൂൾ ഇത്രത്തോളം വലുതാക്കി കൊണ്ടുപോകുന്നത്. അതിന്റെ മുകളിൽ എന്റെ മോൻ എന്നോടൊരു വാക്ക് എന്നോട് ചോദിച്ചത്, അമ്മേ ഇപ്പൊ അമ്മ ഇത് ചോദിക്കാതെ പോയി കഴിഞ്ഞാൽ നാളെ ഞങ്ങളോട് ദൈവം ചോദിക്കുമെന്നാ പറഞ്ഞത്. കാരണം ആ ഒരു കൊച്ചു കുഞ്ഞിന് പോലും അത് മനസ്സിലായി. കാരണം ടീച്ചേഴ്സിനോടുള്ള ആ ഒരു അക്രമം, ഈ ഈ പ്രശ്നം ഉണ്ടാക്കി എനിക്ക് പാർട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമായിട്ട് ഇവിടെ പഠിക്കണം, ആ ഒരൊറ്റ ഇതേ ഉള്ളൂ. അതിന്റെ മുകളിൽ ടീച്ചേഴ്സിന്റെ മുകളിലോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റുള്ള പ്രവർത്തകരുടെ മുകളിലോ അല്ലെങ്കിൽ കുട്ടികളുടെ മുകളിലോ ഈ ഒരു വെറും വൃത്തികെട്ട രീതിയിലുള്ള ഈ ഒരു അക്രമം ഇത്.
ഇന്ന് കുട്ടികൾക്ക് തയ്യാറാക്കി വെച്ചിരുന്ന ഉച്ചഭക്ഷണം വലിച്ചെറിയുകയും പ്ലേറ്റ് വലിച്ചെറിയുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പാർട്ടി പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ കഴിക്കേണ്ട ആഹാരമായിരുന്നു അത്. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്, ഏഴാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളാണ്. അവരോട് അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല.
ഞാൻ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയെ ഒരു എട്ട് വട്ടം വിളിച്ചിട്ടോ എനിക്ക് സാറിനെ കിട്ടിയില്ല. ഇല്ലെങ്കിൽ ഞാൻ സാറിനോട് പറയാം, സാറേ ഒരു ഒരു പത്ത് വണ്ടി പോലീസിനെ ഇറക്കി ഇവന്മാരെ എല്ലാം അടിച്ച് ഓടിക്കാൻ ഓടിക്കാൻ ഞാൻ പറഞ്ഞേനെ. സാറിനെ ഒരു പത്ത് വട്ടം വിളിച്ചിട്ട് എനിക്ക് സാറിനെ കിട്ടുന്നില്ല. എൻ്റെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് കൊച്ചു മോ കുഞ്ഞിനെ എൻ്റെ ആറ് വയസ്സുള്ള കുഞ്ഞിനെ ഇവിടെ എൽ കെ ജി മുതൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഇതുവരെ ആയിട്ട് ഈ സ്കൂളിനെ പറ്റി ഒരു ഇതും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ ഈ ഒരു കെട്ടിടം തകർന്നു, അത് പ്രകൃതിക്ഷോഭം കൊണ്ട് ഇവിടെ തകർന്നു. ഇത്രയും വലിയല്ലേ സംഭവിച്ചുള്ളൂ. നമുക്ക് പോട്ടെ, പ്രവൃത്തി തന്നെ അല്ലായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി, നമ്മുടെ നാട്ടുകാരും എല്ലാവരും കൂടി അതിനുള്ള സപ്പോർട്ട് ചെയ്യുന്ന ചെയ്തു വെക്കേണ്ടതിന് അവർ കയറി ഇതിനകത്ത് കയറി അക്രമം നടത്തി കൊച്ചു പൊടി കുഞ്ഞുങ്ങൾ മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഇതിനകത്ത് പഠിക്കുന്നത്. അവരുടെ പഠിപ്പ് മുടക്കാനും അവരുടെ കഞ്ഞിക്കകത്ത് മണ്ണ് വാരിയിടാനും കസേര വലിച്ചെറിയാനും പാത്രം വലിച്ചെറിയാനും ഒന്നും ഞങ്ങൾ സമ്മതിക്കത്തില്ല. പാർട്ടി കളിക്കേണ്ട സ്ഥലമല്ലിത്. ടീച്ചേഴ്സിനകത്തിന് ടീച്ചേഴ്സിന്റെ ഒരു കുറ്റങ്ങളുമില്ല. അതുപോലെ തന്നെ എച്ച് എം സാറും ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പ്രോത്സാഹനം ചെയ്തിട്ടേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പഠിത്ത കാര്യത്തിലും കലകൾക്കായാലും എന്തിനായാലും ഞങ്ങളുടെ സാറിനെ ഒരു കാരണവശാലും ഇവിടുന്ന് ഒരു രീതിയിലും മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾ സമരം ചെയ്തിരിക്കും അതിന് വേണ്ടി. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു ഇത് ഒരു എച്ച് എമ്മിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ടീച്ചേഴ്സും എല്ലാം കുഞ്ഞുങ്ങളോട് നല്ല രീതിയിലാണ് ഇടപെടുന്നതും അവരെ പഠിപ്പിക്കുന്ന കാര്യത്തിലും അവർക്ക് ആഹാരം കൊടുക്കുന്ന കാര്യത്തിലും എന്തിനും ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് വിട്ടാൽ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് വൈകിട്ട് നാലരയ്ക്കാണ് നമ്മുടെ കുഞ്ഞ്. അതുവരെ അവരിവിടുത്തെ സംരക്ഷണയിലും അവർ ഒരു മാതാപിതാക്കൾ നോക്കുന്നത് രീതിയിലും അവർ അവരെ ഇവിടെ നോക്കി അവരെ സംരക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ഈ സ്കൂളിനെ പറ്റി ഒരു തെറ്റായ അഭിപ്രായവും ഇല്ല. നല്ല സ്കൂളെന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്കൂളിനെ തകർക്കാൻ നോക്കുന്നവരെയാണ് ഞങ്ങൾക്ക് വെറുപ്പ്. ഇത് പുതിയ കെട്ടിടം പിന്നെ പണിത് തീർന്നതേ ഉള്ളൂ സാറേ. അതിനകത്തിലോട്ട് കരണ്ടിന്റെ പരിപാടികളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ അപ്പുറത്തോട്ട് കയറ്റി താമസിക്കാത്ത. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മെനഞ്ഞാന്ന് ഞങ്ങൾക്ക് പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. എൽ കെ ഒന്നാം ക്ലാസ്സുകാരുടെ മീറ്റിംഗ് ഉണ്ട്. അന്നേരവും സാറ് പറഞ്ഞു നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കുഞ്ഞുങ്ങളെ അതിനകത്തോട്ട് കയറ്റി കയറ്റിയിരുത്തി പഠിപ്പിക്കാം. ഇപ്പൊ ഈ കാലാവസ്ഥ വലിയ തണുപ്പുള്ളതല്ലേ, അതുകൊണ്ട് ചൂടൊന്നും വലുതായിട്ടില്ല, എന്നാലും കുഞ്ഞുങ്ങൾ സുരക്ഷിതമായിട്ട് അതിനകത്ത് ഇരുന്നോളുമല്ലോ. പിന്നീട് നമുക്ക് അതിന്റെ കാര്യങ്ങളെല്ലാം നടത്തി കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ ഉദ്ഘാടനം ചടങ്ങുകളും ഒക്കെ നടത്തിയാൽ മതി. അപ്പോഴും ഞങ്ങൾക്ക് സന്തോഷമായി, അങ്ങനെയാണല്ലോ സാറ് പറഞ്ഞത്. അങ്ങനെ ചെയ്യാനിരിക്കുന്നത് ഇരിക്കുമായിരുന്നു. ഒരു ഒരാഴ്ചക്കുള്ളിൽ അത് മാറ്റാമെന്ന് പറഞ്ഞതാ. പിന്നെ ഇപ്പൊ ഇതിങ്ങനെ കാറ്റിന്റെ ഇതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു. അതിപ്പോ നമ്മുടെ
മേലെ ഇരിക്കുന്നില്ല. രണ്ടെണ്ണം ഉള്ളൂ, ഒരെണ്ണം മതി. ഒരെണ്ണം മാത്രം.
അറിയാതെ നീ.